വയനാട് വഴി ലഹരിക്കടത്ത് വർദ്ധിച്ച സാഹചര്യത്തിലാണ് കുറ്റവാളികളെ പിടികൂടാൻ വയനാട് പോലീസ് ഡ്രോൺ പരിശോധന ആരംഭിച്ചത്. ഇനി ലഹരി ഇടപാടുകാരെ മുകളിൽ നിന്നൊരാൾ നിരീക്ഷിക്കും. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുറ്റകൃത്യങ്ങൾക്ക് തടയിടാനാണ് വയനാട് പോലീസ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിൽ ഡ്രോണിന്റെ സഹായത്തോടെ നടത്തിയ പരിശോധനയിൽ മയക്കുമരുന്ന് കേസിൽ അഞ്ചു പേർ പിടിയിലായി. മദ്യക്കടത്ത്, വ്യാജവാറ്റ്, ചീട്ടുകളി തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ കുരുക്കാനും ഡ്രോൺ നിരീക്ഷണമുണ്ടാകും. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്ന് ജില്ലയിലേക്ക് ലഹരിയൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തേക്ക് മയക്കുമരുന്നെത്തിക്കുന്ന പ്രധാന കണ്ണികളെ കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ നിന്ന് പിടികൂടിയിരുന്നു. News desk, Wayanadvision.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad Vision YouTube channel subscribe ചെയ്യുക.